നമുക്ക് ഒന്ന് അറുപത്തഞ്ച് ഒന്ന് അറുപതിനൊക്കെ ഫൈനൽ കിട്ടുകയാണെങ്കിൽ ഡീസൽ വണ്ടി കൊടുക്കട്ടോ സെറ്റ്.
കൊടുക്കാം. ഏ ഒന്ന് അറുപത്തഞ്ച് വെച്ചാൽ ഒന്ന് അറുപതിനാണ് കൊടുക്കും.
അതെ, മൈലേജ് ഇത് അറുപത്തിരണ്ടായിരം റുപ്യ വില വരുന്നുണ്ട്.
ഡീസൽ വണ്ടി മൈലേജ് രാജാവ് കൊടുക്കാം.
എ സി ഒക്കെ എല്ലാം ഉണ്ട്. രണ്ടായിരത്തി എ സി ഒക്കെ വർക്കിംഗ്.
എ സി വർക്കിംഗ് ആണ്. ടു ഡോർ വിൻഡോ വരൂലേ?
ഇല്ല, കാര്യമൊക്കെ ഉണ്ട്. റീപ്ലേസ്മെന്റും കാര്യമൊന്നുമില്ല. ഒന്ന് ഇരുപത്തഞ്ചിന് നമുക്ക് ഫൈനൽ കൊടുക്കട്ടോ വണ്ടി.
ഏ ഈ വലിയൊരു വണ്ടി ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യ കൊടുക്കാം.
ഒന്ന് ഇരുപത്തഞ്ചിന് ഡിക്കി സഡാൻ ടൈപ്പ് മൻസ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ നമുക്ക് ഒന്ന് ഇരുപത്തെട്ട് വയ്ക്കണേ.
ഡിക്കുള്ള വണ്ടി
ഒരു ഒന്ന് ഇരുപത്തഞ്ചൊക്കെ ഫൈനൽ കിട്ടുകയാണെങ്കിൽ നമുക്ക് റിലീസ്.
ആ കൊടുക്കും ചെയ്യാം. ALTO കൊടുക്കാം.
ആ ആ മൂന്നാ
മൂന്നാമത്തെ ALTO അല്ലേ? ഏ ഏഴ് ഉണ്ടോ ഒമ്പതുണ്ടോ അതേമാതിരി ക്ലിയർ ആണ്.
പത്തുണ്ട്. ഇൻഷുറൻസ് പുതിയുണ്ട്.
അതുണ്ട്
നമുക്ക് രണ്ട് നാപ്പത്തഞ്ചൊക്കെ ചോദിക്കണേ. എന്തേലും നെഗോഷ്യബിൾ ആയിട്ട് കൊടുക്കാം.
കൊടുക്കാം.
നമ്മൾ ഉറുപ്പ്യ ചോദിക്കണേ, തൊണ്ണൂറ്റഞ്ച് ഉറുപ്പ്യ മാക്സിമം കിട്ടിയാൽ കൊടുക്കാം.
ഒരു ലക്ഷം ചോദിച്ചാൽ തൊണ്ണൂറ്റയ്യായിരം റുപ്യ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് പേപ്പർ വണ്ടി കൊടുക്കാം.
ഇരുപത്തി ALTO L X I വണ്ടി പേപ്പറാണ് എല്ലാം.
എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
പിന്നെ ഇൻഷുറൻസ് ടാക്സ് പിന്നെ എല്ലാം ഓക്കെ.
ആ ഇതിനെ ക്ഷേമനിധി ബാക്കിയുള്ള കാര്യങ്ങൾ ടാക്സി പരിപാടി ഫുള്ള് ക്ലിയർ ആണ്.
ഒന്നര ഒരു പേപ്പർ
എടുക്കുന്നൊക്കെ ഒരു പേപ്പറും ഇല്ല. ആ ദിവസമൊക്കെ അപ്പോ നമ്മളങ്ങനെ വീണ്ടും ഏകദേശം രണ്ടാഴ്ച ശേഷം വീണ്ടും പാണായുള്ള മലപ്പുറം മോട്ടോഴ്സിലാണ് വീണ്ടും എത്തിയിട്ടുണ്ട്. പുതിയ ഷോറൂമിലുണ്ട്. നമ്മൾ കഴിഞ്ഞ വീടൊക്കെ ചെയ്തതിന് നേരെ ഓപ്പോസിറ്റ് ഷോറൂമിലാണ്. അതിന്റെ നേരെ ഓപ്പോസിറ്റ് ഒരു രണ്ട് മൂന്ന് ദിവസം കൊണ്ട് മുമ്പാണ് ഇത് ഓപ്പൺ ആയത്. ചെറുവണ്ടി ഷോപ്പാണ്, ഫുള്ള് ചെറുവണ്ടികളാണ്.
രണ്ട് റുപ്യേൻ്റെ താഴത്തേക്കുള്ള വണ്ടി.
ആ രണ്ട് റുപ്യ താഴത്തേക്കുള്ള വണ്ടികളാണ്. ALTO ചാകര ഏകദേശം ഒരു പത്തോളം ALTO ഉണ്ട്. നാനോകൾ ഏകദേശം ഒരു പത്തോളം, ഒമ്നികൾ ഏകദേശം ഒരു നാലഞ്ചെണ്ണം ഉണ്ട്. അതേമാതിരി തന്നെ ഏകദേശം ഒരു നാപ്പതിനായിരം നാപ്പത്തയ്യായിരം മുതൽ വണ്ടികൾ സ്റ്റാർട്ടിങ് ഉണ്ട്. അൾട്ടോളൊക്കെ ഒരു ലക്ഷം റുപ്യ കിട്ടും, ഫുള്ള് ഒരു ലക്ഷം റുപ്യക്ക്. അതേമാതിരി ബൊലേറോളൊക്കെ ഏകദേശം രണ്ട് രണ്ടേകാൽ ലക്ഷം റുപ്യ തുടങ്ങുന്നുണ്ട്. നാനോകൾ നാപ്പതിനായിരം, ALTO കേട്ടനുകളൊക്കെ മാക്സിമം ഫുൾ ഓണിലുണ്ട്. ചെറിയ വിലക്ക് കുറെ നല്ല അടിപൊളി വണ്ടികളുണ്ട്. നമ്മൾ കൂടുതൽ റഷീഖ വീടിലേക്ക് സ്വാഗതം. സുഖം റഷീഖ, ഉഷാറാണല്ലേ?
ആ സുഖമാണ് ഉഷാറാ.
Location പറഞ്ഞാണേ
Location ഇപ്പോ ലൊക്കേഷൻ നമ്മളത് ഷോറൂം ആ സെയിം അടുത്ത് തന്നെയാണ്.
സെയിം തന്നെയാണല്ലേ? ആ അപ്പുറപ്പുറം മാത്രമേ ഉള്ളൂ അല്ലേ?
പക്ഷെ അത് നേരെ ഓപ്പോസിറ്റ് ആണുള്ളൂ. കടന്റെ അപ്പുറം അപ്പുറം.
ഇതിപ്പുറത്ത് ഓപ്പൺ ആയിട്ടുള്ളൂ.
ഇതിപ്പോ അടുത്ത് ഓപ്പൺ ഒരാഴ്ച ആവണുള്ളൂ.
ആ മലപ്പുറം ജില്ലയിലെ മഞ്ചേരി
മഞ്ചേരിന്ന് പോരുകയാണെങ്കിൽ മലപ്പുറം റൂട്ടിന് അഞ്ച് കിലോമീറ്റർ, മലപ്പുറത്തുനിന്ന് മഞ്ചേരി റൂട്ടിൽ അഞ്ച് കിലോമീറ്റർ, സൗദിപ്പടി, പാണായി സൗദിപ്പടി.
ആ പാണായി സൗദിപ്പടിയാണ് പ്രോപ്പർ Location വരുന്നത്.
അതെ അതെ.
എത്ര മുതൽ വണ്ടി തുടങ്ങുന്നുണ്ട് ഇവിടെ?
ഇത് നാപ്പതിനായിരം റുപ്യ മുതലുണ്ട്. പിന്നെ ചെറുവണ്ടികൾ ഇഷ്ടം പോലെ ഉണ്ട്. രണ്ട് ലക്ഷത്തിന്റെ താഴത്തേക്കില്ല കുറെ ഉറുപ്യ ഒന്നേകാല് ഒന്നര രണ്ട് രണ്ടിന്റെ താഴത്തേക്കുള്ള വണ്ടികളാ ഈ ഷോ ഈ ഷോറൂമില്.
കുറെ ഈ കിടക്കുന്ന വണ്ടികളൊക്കെ രണ്ട് ലക്ഷം താഴെയുള്ള വണ്ടികളാണ് മെയിൻ ആയിട്ടുള്ളത്. ഏകദേശം ഒരു പത്തിരുപത്
പിന്നെ രണ്ടിന്റെ രണ്ടിന്റെ നെറുക്കിൽ അവിടെ ഉണ്ട്.
അവിടെ ഉണ്ടല്ലോ അല്ലേ?
ആ വലിയ വണ്ടികളൊക്കെ വേണമെങ്കിൽ അവർക്ക് വാഗണർ.
അവിടെ ഉണ്ട്. എന്തായാലും രണ്ട് അല്ലെങ്കിൽ മൂന്ന് പാർട്ടായിട്ട് ഇവിടെ വരും.
അതെ, ഇത് കുറഞ്ഞ ഒരു രണ്ട് മൂന്നാല് വണ്ടിയൊക്കെ വലിയ വണ്ടി ഇവിടെ ഇട്ടിട്ടുണ്ട്.
ആ
അപ്പൊ നിങ്ങൾ മിക്സ് ചെയ്ത് എടുത്തതുകൊണ്ട് ചെറിയ വണ്ടി വണ്ടികൾക്ക് ഇങ്ങോട്ടാ പോരാ, വലിയ വണ്ടി വണ്ടികൾക്ക് അങ്ങോട്ട് പോവാം.
അങ്ങനെ എടുത്ത് പോകൂലേ? ഏത് മോഡൽ വണ്ടിയുണ്ടോ?
ഏത്
നാനോകളൊക്കെ തുടങ്ങുന്നത് നാപ്പതിനായിരം മുതലാണ്.
ആ അതെ,
അതായത് ഓട്ടോമാറ്റിക് വണ്ടി ഏകദേശം ഒരു പത്തോളം വണ്ടികളുണ്ട്. ഫുൾ ഓളുണ്ട്, സ്വിഫ്റ്റുകൾ ഫുൾ ഓൾ. അതിന്റെ പുറമെ ക്യാഷ് ബാക്ക് ഒരു പത്ത് അമ്പതിനായിരം രൂപ നിങ്ങൾക്ക് വേറെ തരും. അതേമാതിരി ടാറ്റന്റെ ഇൻഡിക്കളൊക്കെ ഏകദേശം ഒരു ലക്ഷം ഒന്നേ ഇരുപത് ആ ലെവലിലാണ്. പിന്നെ ഒമ്നികൾ മൂന്നാലുണ്ട്, വാഗണർ ഒന്നേകാൽ റുപ്യക്ക് എല്ലാ മോഡൽ വണ്ടികളും ഉണ്ട്.
ഞാൻ ഓട്ടോമാറ്റിക് എല്ലാം ഉണ്ട്, ഒക്കെ ഉണ്ട്.
ഒക്കെ ഒക്കെ ഉണ്ടല്ലോ അല്ലേ? ഒക്കെ വീഡിയോയിൽ കാണാം.
ഏത് ഏത് വേണേലും കൊടുക്കാം.
വീഡിയോയിൽ കണ്ടാലോ?
ആ വീഡിയോ
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാര്യം മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് പേജ് ഫോളോ ചെയ്യാൻ മറക്കണ്ട. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം.
ഫ്രണ്ട്സ്, അപ്പോ ഫസ്റ്റ് നമ്മൾ പരിചയപ്പെട്ട ചെറിയ രണ്ട് ALTO സിൽവർ കളറാണ്. നമ്മളെ കോൾ റഷീഖാണ്. നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. സുഖം റഷീഖ, ഉഷാറാണല്ലേ?
ആ സുഖാണ്, ഉഷാറാ.
ഓക്കെ, അപ്പോ എങ്ങനെ ഇത് ALTO?
ഇത് രണ്ടായിരത്തി ഏഴ് മോഡല്, ഇരുപത്തേഴ് വരെ പേപ്പറും കാര്യമൊക്കെ അല്ലേ, എൽ എക്സ് ഐ വണ്ടി.
ആ, എൽ എക്സ് ഐ ആണ്, എ സി പവർ സ്റ്റാറിങ് വരുന്ന വണ്ടി അല്ലേ?
നല്ല ക്വാളിറ്റി വണ്ടി കേട്ടോ. ടയറും കാര്യമൊക്കെ ഫുള്ളാണ്, റീപ്ലേസ്മെന്റ് കാര്യമൊന്നുമില്ല.
ടയർ കാര്യങ്ങളുണ്ട്, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്ക.
നല്ല സീറ്റ് കവർ കാര്യമൊക്കെ, നല്ല പക്ക വണ്ടി.
ഉഷാർ വണ്ടി അല്ലേ? കിലോമീറ്റർ ഓടിക്കണ്ട്
കിലോമീറ്റർ ഒന്ന് അഞ്ചോ അങ്ങനെ എന്തോ ഓടി ഓടിയുണ്ട്.
ഓടിക്കണ്ട്. ഓണർഷിപ്പ് എത്ര നിലവിലുള്ളത് അല്ലേ?
ഓണർഷിപ്പ് രണ്ടാമത്തെ ഓണർ. അതെ, റീപ്ലേസും കാര്യമൊന്നുമില്ല, ഒന്നുമില്ല.
റീപ്ലേസ് ഉണ്ടെന്നാല് ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്ക.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
എത്ര ചോദിക്കുന്നുണ്ട്?
നമ്മൾ ഉറുപ്പ്യ ചോദിക്കണേ, തൊണ്ണൂറ്റഞ്ച് ഉറുപ്പ്യ മാക്സിമം കിട്ടിയാൽ കൊടുക്കാം.
ഒരു ലക്ഷം ചോദിച്ചാൽ തൊണ്ണൂറ്റയ്യായിരം റുപ്യ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് പേപ്പർ വണ്ടി കൊടുക്കാം.
ഇരുപത്തി ALTO L X I വണ്ടി കേട്ടോ.
L X I power steering A C power steering വരുന്ന സീറ്റാറൊക്കെ ഉഷാറ്.
ഫസ്റ്റ് സീറ്റ് ഒക്കെ ഒക്കെ ഉണ്ട്.
ഒരു കൊലം മുന്തിരി ഉണ്ട് അതിന്റെ ഉള്ളില്, അതാറുണ്ട്.
അതെ, എല്ലാം ഉണ്ട്.
പെട്രോൾ മാത്രം മൈലേജ് കിട്ടും,
പെട്രോള് ഇരുപത് കിലോമീറ്റർ മൈലേജ് കിട്ടും, ഗ്യാരണ്ടി.
എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറയാലോ അല്ലേ? ഓക്കെ. അടുത്ത വണ്ടി വീണ്ടും വീണ്ടും ALTO ആണ്, സിൽവർ കളർ തന്നെ.
സിൽവർ വണ്ടി.
ഞങ്ങളില്ലേ എന്നാല്
ഇത് രണ്ടായിരത്തി ഒമ്പത് പന്ത്രണ്ടാം മാസം വണ്ടി.
ഏ ഒമ്പതാ, അത് ഏഴാണ്, ഇത് ഒമ്പതാണ്.
ഇത് ഒമ്പതാ. ഈ പന്ത്രണ്ടാം മാസം പേപ്പറും കാര്യമൊക്കെ വരിക.
ആ, പന്ത്രണ്ടാം മാസമാണ്
ഈ കൊല്ലം ലാസ്റ്റിക്ക് പേപ്പർ വരും, ലാസ്റ്റിക്ക് പേപ്പർ വരും.
വരുള്ളൂ. ഈ കൊല്ലം ലാസ്റ്റ് പേപ്പർ വരുള്ളൂ. ഓക്കെ.
പിന്നെ റീപ്ലേസും കാര്യമൊന്നുമില്ല, നല്ല ക്വാളിറ്റി വണ്ടി തന്നെയാണ്.
ആ, വൃത്തിയുള്ള വണ്ടിയില്ലേ?
അതെ,
L X I L A C power steering വരുന്നില്ലേ?
L X I, A C power സ്റ്റാരിങ്ങും.
കിലോമീറ്റർ കാര്യങ്ങൾ എത്ര
കിലോമീറ്റർ കറക്റ്റ് വേണമെങ്കിൽ ചോദിച്ചാൽ നോക്കണം.
നോക്കിയിട്ട് നമ്മൾ പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ?
ഒന്ന് സംതിങ് ചെറിയ എന്തോ ഓടിയിട്ടുള്ളൂ.
ഓടിയുണ്ട്.
റീപ്ലേസ് ഓണർഷിപ്പ് സെക്കൻഡ് തന്നെയാണിത്.
ഓണർഷിപ്പ് നിലവിലുള്ള അല്ലേ?
ആ അതെ, റീപ്ലേസ് ഇല്ല, ഇല്ല ഇല്ല, ഗ്യാരണ്ടി പറഞ്ഞോളൂ.
റീപ്ലേസ് ഉണ്ടോ? ഒരു പരിപാടി ഇല്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുക. എത്ര വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്?
നമുക്കിത് ഫൈനല് ഉറുപ്പ്യ കൊടുക്കത്.
ഉറപ്പേക്ക്
ഒമ്പത് മോഡല് അതേ റേഞ്ചിൽ ഇതും കൊടുക്കും.
കൊടുക്കല്ലേ?
അതെ അതെ,
തൊണ്ണൂറ്റയ്യായിരം ഒരു ലക്ഷം വെച്ചാൽ തൊണ്ണൂറ്റയ്യായിരത്തിന് ഫൈനൽ കൊടുക്കും. ഇത് ഒരു ലക്ഷം റുപ്യ കൊടുക്കും ചെയ്യാം.
ഇത് ഉറുപ്പ്യ ഫൈനല് കൊടുക്കും.
അത് ഏഴാണ്, ഇത് ഒമ്പതാണ് അല്ലേ?
ഇത് ഒമ്പതാ, പന്ത്രണ്ടാം മാസമാണ്.
പന്ത്രണ്ടാം മാസം വണ്ടിയാണ് അല്ലേ? ഫുൾ പക്ക ക്ലിയർ വണ്ടി, റീപ്ലേസ് ഒന്നും ഇല്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുക.
പക്ക കളി, ഗ്യാരണ്ടി പറഞ്ഞോളൂ. ടയറും കാര്യമൊക്കെ ഉണ്ട് കേട്ടോ, അത്യാവശ്യം ഓടാലൊക്കെ എല്ലാം ഉണ്ട്.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? ഇതിലൊക്കെ ലോൺ കയറൂലേ?
ഇതിമൊക്കെ ലോൺ കൊടുക്കാം നമുക്ക്.
ഒരു ലോൺ കയറും.
എൺപത് റുപ്യ കൊടുക്കാം, എൺപത് റുപ്യ ലോൺ കൊടുക്കാം.
ഓ, ഒരു ഇരുപതിനായിരം മുടക്കിൽ ആട്ടോ കൊണ്ടാകാല്ലേ?
അതെ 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 അതെ,
എൺപതിനായിരം രൂപ ലോണും കിട്ടും കൊടുക്കുക. അതാണ്. എത്ര പതിനെട്ട് മൈലേജ് കിട്ടൂലേ?
പതിനെട്ട് ഇരുപതിനെ കിട്ടും ഏകദേശം.
എന്തായാലും മൈലേജ് കിട്ടും ചെയ്യും.
അതെ അതെ
ഓക്കെ. അടുത്ത വണ്ടി വീണ്ടും വീണ്ടും ALTO റെഡ് കളർ.
അതെ, ALTO ഇനിയുണ്ട് അവിടെ ഒരു കുറെ വണ്ടികളുണ്ട്.
റഷീഖ, എത്ര ALTO ഉണ്ട് അടുത്ത്? കൊറേ ഒരു പത്തോളം ഉണ്ടോ?
പത്തെണ്ണൊന്നുമില്ല, ഒരു അഞ്ചാ അഞ്ചാറെണ്ണം ഉണ്ട് വണ്ടി.
ഒരു അഞ്ചാറ് ALTO ഉണ്ട്, ചെറിയ വില കൊടുക്കാൻ പറ്റിയത്.
അതെ, ചെറിയ വിലക്ക്.
അപ്പൊ ഇതാ ഡീറ്റെയിൽ ഉണ്ട്.
ഇത് നമുക്ക് രണ്ടായിരത്തി പത്ത് മോഡല് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, എഴുപത്തി ചില്ലാനം കിലോമീറ്റർ ഓട്ടം.
ആ, ഓടിക്കണ്ട്, സിംഗിൾ ഓണർഷിപ്പ് ആണ്, റീപ്ലേസ് ഇല്ല, തട്ടുമുട്ട ഒരു പരിപാടി ഇല്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ?
അതെ അതെ അതെ, റീപ്ലേസ് ഇല്ല, ഇല്ല. നല്ല സീറ്റർ കാര്യമൊക്കെ ഉണ്ട്,
ടയറൊക്കെ നല്ല കരിമ്പത്തൻ ടയറൊക്കെ ഉണ്ടല്ലോ.
ടയറൊക്കെ ഉണ്ട്, അത്യാവശ്യം ഉണ്ട്.
സീറ്റുകാർ കാര്യങ്ങള് ലെതറിന്റെ കവറൊക്കെ ചെയ്ത് ഉഷാറാക്കി വണ്ടിയില്ലേ?
ആ അതെ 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 അതെ, ഇത് നമുക്ക് ഒന്ന് ഇരുപത്തെട്ട് വയ്ക്കണേ, ഒരു ഒന്ന് ഇരുപത്തഞ്ചൊക്കെ ഫൈനൽ കിട്ടുകയാണെങ്കിൽ നമുക്ക് റിലീസ്.
എത്ര വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്? ആ, കൊടുക്കും ചെയ്യാം. ALTO കൊടുക്കാം.
ആ അതെ, ആ മൂന്നാ
മൂന്നാമത്തെ ALTO അല്ലേ? ഏ ഏഴുണ്ടോ ഒമ്പതുണ്ടോ അതേമാതിരി പന്ത്രണ്ട് ഉണ്ടോ?
പത്തുണ്ട്. ഇത് പത്ത് മോഡൽ.
പത്ത് മുകളിലും കൊണ്ടല്ലോ അല്ലേ?
ആ ഇത് കൊടുക്കാം നമുക്ക് മാക്സിമം എൺപത് തൊണ്ണൂറ്, എൺപത് റുപ്യ എങ്ങനെ ആയാലും തൊണ്ണൂറ് റുപ്യ അഞ്ചില്
ഇതിലൊക്കെ ലോൺ കയറൂലേ? എത്ര ലോൺ കയറും? മാക്സിമം ചെയ്ത് കൊടുക്കാം. ഒരു പത്ത് മുപ്പത്തയ്യായിരം റുപ്യക്ക് ഈ ALTO കൊണ്ടുപോകാമല്ലോ അല്ലേ?
ALTO ഉണ്ടോ?
പതിനെട്ടാം ലെവലിലെ മൈലേജും കിട്ടും.
ആ അത് കിട്ടും.
L X I L A C power steering വരുന്ന വണ്ടിയില്ലേ?
L X I ആണ്, A C ആ ഓക്കെ, ഫുൾ ഓപ്ഷൻ വണ്ടി.
വേറെ പണികളൊന്നും ഇല്ല, ഫുള്ള് ക്ലിയർ വണ്ടി.
അതെ അതെ, ഇനി എൽ എക്സ് ഒക്കെ വേണമെങ്കിൽ സ്റ്റാൻഡേർഡ് ഒക്കെ വേണമെങ്കിൽ ALTO വേറെ ഉണ്ട്, ചെറിയ വണ്ടി.
ഓക്കെ, അത് വേറെ ഉണ്ട്, അത് ഇതിലേറെ കുറച്ച് കൊടുക്കും ചെയ്യാം, കാണിച്ചു കൊടുക്കാമല്ലോ അല്ലേ?
ആ ചെറിയ ആ നമുക്ക് രണ്ടാമത്തെ വീഡിയോയിലൊക്കെ ഇടാം. ഒക്കെ ALTO തന്നെ ആദ്യം ഇടേണ്ടത്.
ആ, ആ ഓക്കെ. അടുത്ത വണ്ടി ടാറ്റന്റെ മൻസ കേട്ടോ, സെഡാൻ വണ്ടിയാണ്. ഞാൻ കണ്ടില്ലേ?
സെഡാൻ വണ്ടി രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ വണ്ടിയാണ്.
ആ
ഇത് സ്വിഫ്റ്റിന്റെ എഞ്ചിൻ തന്നെ, ക്വാർട്ടർ ജെറ്റ് ആണ്.
ക്വാഡ്രാജെറ്റ് ഇഞ്ചൻ വരുന്ന വണ്ടിയാണ്.
അതെ, മഞ്ച.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ ഒന്നേ സംതിങ് ഓട്ടമുണ്ട്.
ആ
സീറ്റാറ് കാര്യമൊക്കെ ഉണ്ട്. റീപ്ലേസ്മെന്റും കാര്യമൊന്നുമില്ല. ഒന്ന് ഇരുപത്തഞ്ചിന് നമുക്ക് ഫൈനൽ കൊടുക്കട്ടെ വണ്ടി.
ഏ ഈ വലിയൊരു വണ്ടി ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ കൊടുക്ക.
ഒന്ന് ഇരുപത്തഞ്ചിന് ഡിക്കി സെഡാൻ ടൈപ്പ് മൻസ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ കേട്ടോ.
ഡിക്കുള്ള വണ്ടി മോഡൽ ഉണ്ടല്ലേ?
അതെ അതെ.
പേപ്പർ ആയിട്ടില്ല, പേപ്പർ ആവണുള്ളൂ.
ആ, റീപ്ലേസും കാര്യമൊന്നുമില്ല.
റീപ്ലേസുകളൊന്നും ഇല്ലല്ലോ? കുറ്റി അപ്ലോഡ് മേജർ അങ്ങനത്തെ ഒന്നും ഇല്ല, ധൈര്യമായിട്ട് പറയാലോ അല്ലേ?
ഇല്ല, അങ്ങനത്തെ മേജർ ഇല്ല ഇല്ല. ഒക്കെ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് എടുത്താ.
ഓക്കെ. ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ കൊടുക്ക.
ആ, ലോൺ ഇതിമ ചെയ്ത് കൊടുക്കാം.
ലോൺ കയറി വണ്ടി ഉറപ്പ് കയറുമോ?
ഒരു റുപ്യ അല്ല, ഒരു എൺപത് റുപ്യ കൊടുക്കും ലോൺ ചെയ്ത്.
ഏ ലോൺ ചെയ്ത് കൊടുക്കാം. ഒരു പത്ത് മുപ്പത് മുപ്പത്തയ്യായിരം റുപ്യക്ക് ഈ ടാറ്റന്റെ മനസ്സാ വലിയൊരു വണ്ടി നിങ്ങൾക്ക് കൊണ്ടുപോകാമല്ലോ അല്ലേ?
അതെ അതെ.
ഇത് ഡീസൽ എത്ര മൈലേജ് ഇടും?
ഇത് ഡീസൽ ഇരുപത് കിലോമീറ്റർ സ്വിഫ്റ്റിന്റെ അതേ ഇഞ്ചൻ വരുന്ന വണ്ടിയാണ്. മൈലേജ് മൈലേജ് ഓക്കെ.
എന്തായാലും മൈലേജ് കിട്ടും ചെയ്യുമല്ലോ അല്ലേ? ഓക്കെ. അടുത്ത വണ്ടി ബൊലേറോ, അതൊരു seven seat X U V.
അതെ, ഇത് ബൊലീറോ രണ്ടായിരത്തി എട്ട് മോഡൽ.
ഞങ്ങളില്ലേ? എട്ട് മോഡലാണ്. ഇഞ്ചിൻ ഏതാ?
അതെ, ഇരുപത്തെട്ട് വരെ പേപ്പറും കാര്യമൊക്കെ ഉണ്ട്. ഡി ഐ വണ്ടി.
ഡി ഐ ആണ് അല്ലേ?
അതെ അതെ.
Okay. Z L X S L X?
ഇത് ഡി ഐ ആകുമ്പോ ആ അതെ
ആ സെഡ് എൽ എക്സ് ആക്കാനും വരും. ഓക്കെ. ആ വരണ്ടില്ലേ? ആ വരണ്ടി വരും.
അതെ.
അതാണ്. കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്.
ഇത് കിലോമീറ്റർ നോക്കണം, ചാവി എടുത്ത് നോക്കണം.
ഓക്കെ.
ഇത് നമുക്ക് പേപ്പറൊക്കെ പുതിയ എടുത്താണ്.
ആ
രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ പേപ്പറും കാര്യമൊക്കെ ഉണ്ട്.
എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
ഇൻഷുറൻസ് പുതിയ ഉണ്ട്.
അതുണ്ട്
നമുക്ക് രണ്ട് നാപ്പത്തഞ്ചൊക്കെ ചോദിക്കണേ, എന്തായാലും നെഗോഷ്യബിൾ ആയിട്ട് കൊടുക്കാം.
കൊടുക്കാം.
അതെ,
രണ്ട് ലക്ഷത്തി നാപ്പത്തി അയ്യായിരം വെച്ചാൽ എന്തെങ്കിലും കുറച്ചും കൊടുക്കാം.
കുറച്ച് കൊടുക്കാം.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ
ഓണർഷിപ്പ് ഇത് നാലാമത്തെ ഓണർ.
നിലവിലുള്ള അല്ലേ?
അതെ.
വേറെ മേജർ റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ?
അല്ല അല്ല അല്ല.
ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
അതെ, ഒക്കെ ഫുള്ളാ.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? ഇതിപ്പോ ലോൺ കയറൂലേ?
ഇതിന്മേ നമുക്ക് ചോദിച്ചു നോക്കണം, അത് ട്രാക്കിന് നോക്കാം.
മാക്സിമം നോക്കാം. അങ്ങനെ ആണെങ്കിൽ ഒരു പത്തമ്പത് റുപ്യ ഉറുപ്പ്യ വണ്ടി ഇറക്കാമല്ലോ അല്ലേ?
അതെ അതെ.
നിങ്ങളെ പ്രൊഫൈൽ നോക്കിയിട്ടില്ലേ?
ആ അതെ.
ഡീസലിനൊരു പതിനഞ്ച് കിട്ടും മൈലേജ് കിട്ടും ചെയ്യുമല്ലോ അല്ലേ?
ആ പതിനഞ്ച് എങ്ങനെ ആയാലും കിട്ടും. ആ
ഓക്കെ. അടുത്ത വണ്ടി വൈറ്റ് കളർ സ്വിഫ്റ്റ് ആണ്. എങ്ങോട്ടില്ലേ എന്റെ?
ഷിഫ്റ്റ് ചെയ്ത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല് വി ഡി ഐ വണ്ടിയാണ്.
ആ ഡീസൽ വണ്ടിയാണ്.
ഡീസൽ വണ്ടി, സർവീസും കാര്യമൊക്കെ ഉള്ള വണ്ടി തന്നെയാണ്.
ഏ കമ്പനി സ്ഥിരമുള്ള വണ്ടിയാ?
അതെ, ഒന്ന് ഒന്ന് പതിമൂന്ന്.
കിലോമീറ്റർ ഓടിക്കുന്നുണ്ട് ഓടിക്കുന്നുണ്ട്.
അതെ, V V D I ownership മൂന്നാണ്.
ഓണർഷിപ്പിനാരും
ആ, റീപ്ലേസും കാര്യമൊന്നുമില്ല.
നിലവിലുള്ളത് അല്ലേ?
നാല് പുത്തൻ ടയറ് കാര്യമൊക്കെ ഉണ്ട്.
റീപ്ലേസ് ഇല്ല. ആ കരിമ്പത്തണ്ടായിരം നാലിലുണ്ട്.
കാര്യം ആ
വേറെ മേജർ പരിപാടി ഒന്നും ഇല്ലല്ലോ അല്ലേ?
മേജർ ഹിസ്റ്ററിയിൽ വേറെ ഇത് റീപ്ലേസ്മെന്റും കാര്യം ഗ്യാരണ്ടി.
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല. ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം. എത്ര വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്?
അത് നമുക്ക് മൂന്ന് ഇരുപത്തൊമ്പത് ചോദിക്കണേ.
മൂന്ന് ഇരുപത്തി ഒമ്പത് മുപ്പത് ആയില്ല.
ആ അതെ, എന്തേലും കുറച്ച് കൊടുക്കാം.
എന്തായാലും കുറച്ച് കൊടുക്കും.
പാർട്ടിന്റെ പാർട്ടി വണ്ടിയാണ്.
ലോണൊക്കെ എങ്ങനെ കയറും?
ലോണ് മാക്സിമം ഒരു രണ്ടേ മുക്കാല് മൂന്നിന്റെ ഉള്ളിലൊക്കെ ചെയ്യാം.
മാക്സിമം ചെയ്ത് കൊടുക്കാം.
മാക്സിമം ചെയ്യാം.
ഒരു മുപ്പത് ഇരുപത്തി ഒമ്പതിനായിരം റുപ്യ നമുക്ക് സ്വിഫ്റ്റ് ഇറക്കാം.
അതെ അതെ.
വേറെ പണികളൊന്നും ഇല്ല. ഫുള്ള് കമ്പനി ഹിസ്റ്ററുള്ള വണ്ടി, നാല് കരിമ്പത്തൻ ടയറും ഉണ്ട്.
വേറെ പണി ഹിസ്റ്ററി ഇല്ലാണ്ട്. അതെ അതെ.
ഡീസലാകുമ്പോ എത്ര മൈലേജ് കിട്ടുമ്പോ?
ഇരുപത് രണ്ട് മൈലേജും കാര്യമൊക്കെ എന്തായാലും ഗ്യാരണ്ടി.
എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറയാം. അടുത്ത വണ്ടി വീണ്ടും വീണ്ടും സ്വിഫ്റ്റ് ആണ്. ഒരു റെഡ് കളർ അല്ലേ?
അതെ, red, copper red, copper red, copper red, copper.
എങ്ങനെ coffee coffee റെഡാ Poker? ആ ഓക്കെ. എങ്ങോട്ടില്ലേ എന്റെ?
ഇത് രണ്ടായിരത്തി പതിനാല് മോഡലുണ്ട്.
ആ പതിനാല് മോഡലാണ്. ഓപ്ഷൻ ഏതാ?
ഓപ്ഷൻ വി ഡി I.
ആ ഡീസൽ വണ്ടി തന്നെയാണ്.
അതെ അതെ.
കിലോമീറ്റർ കാര്യങ്ങള്
കിലോമീറ്റർ ഒന്ന് ഇരുപത്തെട്ടാണ്. സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ഒരാഴ്ച ആയിട്ടില്ല. നാല് ടയറും കാര്യമൊക്കെ പുതിയ ഇട്ടിട്ട് നല്ല പുതിയ ടയറും കാര്യം.
ആ നാല് കരിമ്പത്തൻ ടയറാണല്ലേ? ഇത് കറക്റ്റ് കമ്പനി ഹിസ്റ്ററുള്ള
ഹിസ്റ്ററി ഇല്ലാന്ന് പറഞ്ഞ ഇത് പാർട്ടിന്റെ ഇയാളെ പാർട്ടി പാർക്ക് പാർക്കിംഗ് സെയിലാണ്.
പാർക്കാൻ സെയിൽ വണ്ടിയാണ്, പാർട്ടിന്റെ റീപ്ലേസർ എന്നാല് ഒന്ന് ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
അതെ അതെ, റീപ്ലേസും കാര്യമൊന്നുമില്ല, ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞോട്ടെ.
ഓക്കെ, എത്ര ഉണ്ടെങ്കിൽ ചോദിക്കുന്നത്?
ഇത് നമുക്ക് ചോദിക്കണത് നമുക്ക് എന്താ വെച്ചാല് നാല് മുപ്പത് പാർട്ടി ചോദിക്കണത്.
ആ പാർട്ടി പാർട്ടിന്റെ വണ്ടി ആകുമ്പോ നാല് മുപ്പത് ചോദിക്കാൻ പറഞ്ഞുകൊണ്ട് അതിലെന്തായാലും കുറച്ച് കൊടുക്കുമല്ലോ അല്ലേ?
എന്തേലുമൊക്കെ നമുക്ക് അതെ, എന്തേലും നെഗോഷ്യബിൾ ആയിട്ട് ലോൺ മാക്സിമം ചെയ്ത് കൊടുക്കാം.
ലോണ് കാര്യങ്ങളൊക്കെ കയറൂലേ? ഫുള്ളാൻ കയറുമോ?
ഏഹ് ഫുള്ള് അറിയില്ല, എങ്ങനെ ഒരു പത്ത് പത്തമ്പത് റുപ്യേൻ്റെ ഉള്ളിൽ മുടക്കി നമുക്ക് ചെയ്യാം.
ഫുള്ള ചെറിയ മുടക്ക് കൊടുക്കേണ്ടി വരും. ഏഹ് അൻപതിന്റെ ഉള്ളിൽ മുടക്കുകയാണെങ്കിൽ നമുക്ക് സ്വിഫ്റ്റ് പതിനാല് മോഡല് ഡീസൽ വണ്ടി കൊണ്ടുപോകാം.
സ്വിഫ്റ്റ് ഡീസൽ, അതെ, ഹിസ്റ്ററില്ല, റീപ്ലേസ് ഒന്നുമില്ല, അങ്ങനത്തെ ഒന്നും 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 മാറിയിട്ടില്ല.
വേറെ പണികളൊന്നും ഇല്ല, ഫുൾ ഹിസ്റ്ററുള്ള വണ്ടി. റീപ്ലേസ് ഇല്ലല്ലോ, ബോണറ്റ് ഡിക്കി ഡോർ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ഡീസൽ ഇരുപത് കിലോമീറ്റർ മൈലേജും കിട്ടും എന്തായാലും.
എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
അതെ അതെ
അടുത്ത വണ്ടി ചെറിയ കായ്ക്ക് ടാക്സി വണ്ടി, അതും എട്ട് സീറ്റ് വണ്ടി അല്ലേ?
അതെ അതെ.
എങ്ങോട്ടില്ലേ?
ഇത് നമുക്ക് രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് മോഡൽ എൽ ടി ആണ്, ഏറ്റവും ഫുൾ ലോഡ്, സൺറൈസ് കാര്യമൊക്കെ വരുന്ന.
പതിനാല് മോഡലാണ്, സൺറൈസ് ഒക്കെ വരുന്ന വണ്ടിയാണ്.
അതെ അതെ, ടാക്സിയിൽ പുതിയ പേപ്പറാണ് എല്ലാം വരെ.
ആ ടാക്സിയിലല്ലേ? ഓക്കെ, എല്ലാ ക്ലിയർ ആണ്.
പിന്നെ ഇൻഷുറൻസ്, ടാക്സ്, പിന്നെ എല്ലാ ഓക്കെ.
ആ ഇതിനെ ക്ഷേമനിധി ബാക്കിയുള്ള കാര്യങ്ങൾ ടാക്സി പരിപാടി ഫുള്ള് ക്ലിയർ ആണ്.
ഒന്നര ഒരു പേപ്പറില്ല, ഒന്നരയിൽ ഫുള്ള് സർവീസും കാര്യമൊക്കെ, മേജർ സർവീസും കാര്യമൊക്കെ ഫുള്ള് ചെയ്താണ്.
എടുക്കുന്നൊക്കെ ഒരു പേപ്പറും ഇല്ല. കഴിഞ്ഞ വണ്ടിയാണ്. കമ്പനി ഹിസ്റ്ററി ഉണ്ടോ അതിന്?
കമ്പനി ഹിസ്റ്ററി ഉണ്ടാവില്ല, പക്ഷെ ഒക്കെ ഒക്കെ പരിപാടി ഇഞ്ചൻ പണി വരെ ഫുള്ള് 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 ക്ലിയർ ആണ്.
ആ ഇല്ല, ഷവർലെറ്റ് ഉണ്ടാവും ഉണ്ടാവില്ലല്ലോ അല്ലേ? എല്ലാം ക്ലിയർ ആക്കിയ വണ്ടിയാണ്. ഓക്കെ, കിലോമീറ്റർ കാര്യം എത്ര ഈ ഓടിക്കണ്ട്?
കിലോമീറ്റർ ഒന്ന് എൺപത്. ആ അതെ.
ഓണർഷിപ്പ് എത്ര ആയിക്കണു?
ഓണർഷിപ്പ് അത് മൂന്നാമത്തെ, അല്ല രണ്ടാമത്തെ ഓണർ.
നിലവിലുള്ളല്ലേ? നിലവിലുള്ളല്ലേ?
അതെ, രണ്ടാമത്തെ ഓണർ.
റീപ്ലേസ് അങ്ങനെ മേജർ പരിപാടി കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഇല്ല, റീപ്ലേസ് മേജർ ഒന്നുമില്ല, ആക്സിഡന്റ് വലിയ മേജർ ആക്സിഡന്റും കാര്യമൊന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല. ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ടയറും കാര്യമൊക്കെ ഉണ്ട്, പേപ്പറൊക്കെ ഫുള്ള് ഫിറ്റ്.
ആ എത്ര കൊടുക്കുന്നല്ലേ?
ഇത് നമുക്ക് മൂന്ന് റുപ്യ ചോദിക്കണത്.
മൂന്ന് ലക്ഷം വരെ ചോദിക്കുന്ന വണ്ടിയാണ് അതോ പാർക്കാൻ ഏ പാർക്കാൻ സൈഡ് വണ്ടിയാണ്.
പാർട്ടി അല്ല, പാർട്ടിന്റെ പാർട്ടി. അതെ അതെ, മൂന്ന് കുറച്ച് കൊടുക്കാം, Full clear.
മൂന്ന് ലക്ഷം ചോദിക്കണ്ടേ, എന്തായാലും കുറച്ച് കൊടുക്കും. ടാക്സി പേപ്പർ കാര്യങ്ങളൊക്കെ ക്ലിയർ ആണ്. ഇതിന്മേ ലോൺ കയറൂലേ?
ലോൺ നമുക്ക് മാക്സിമം ചോദിച്ചോക്കാം, എത്ര ചോദിച്ചു നോക്കണ്ട്, എത്ര മാക്സിമം.
ഏകദേശം എത്ര കയറുമ്പോ? ആ ആ എന്തായാലും നമുക്ക് നോക്കിയിട്ട് വേണല്ലേ.
അതെ അതെ, ചാർല്.
ഷവർലിന്റെ വണ്ടി ആവുമ്പോ കമ്പനി ഇല്ലാത്തതുകൊണ്ട് നമുക്ക് അന്വേഷിച്ച് നോക്കല്ലേ.
അതെ അതെ, അന്വേഷിച്ച് നോക്കാം.
ബാങ്ക് ലോൺ കയറിയില്ലെങ്കിൽ നമ്മൾ സേർട്ട് ലോൺ ചെയ്ത് കൊടുക്കും.
ചെറിയ ടാക്സി ഓടേണ്ടവർക്ക് ചെറിയ റേറ്റിൽ മൈലേജിലെ വണ്ടിയായിട്ട് ഉപയോഗിക്കാം.
ആ അതെ. എത്ര ഡീസലിന് മൈലേജ് കിട്ടും?
ഡീസൽ എങ്ങനെയായാലും ഒരു പതിനേഴ് ആ റേഞ്ചിലൊക്കെ കിട്ടേണ്ടതാണ്.
എന്തായാലും മൈലേജ് കിട്ടും.
അതെ അതെ അതെ,
ഏഹ് എടുക്കുന്നൊക്കെ വേറെ പണികളൊന്നുമില്ല, എല്ലാ മെക്കാനിക്കും എഞ്ചിനൊക്കെ ഉഷാറാണ്, എല്ലാ പേപ്പറും ക്ലിയർ ഉള്ള വണ്ടി.
ഓക്കെ. അതെ അതെ,
മൂന്ന് ലക്ഷം ചോദിച്ചാൽ എന്തായാലും കുറച്ച് കൊടുക്കും.
കുറച്ച് എന്തെങ്കിലുമൊക്കെ നെഗോഷ്യബിൾ ആയിട്ട്.
ലോണൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കാം, ഓരോ പ്രൊഫൈൽ കാര്യങ്ങൾ നോക്കിയിട്ട് മാക്സിമം ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ?
അതെ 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 അതെ.
അടുത്ത വണ്ടി റെഡ് കളറ് maruthi എണ്ണൂറ്. എങ്ങനെയില്ലേ?
maruthi എണ്ണൂറ് ഇത് M T F I A C രണ്ടായിരത്തി പത്ത് മോഡലുണ്ട്.
ഏ പത്ത് മോഡലാണ്, എം പി എഫ് ഐ ആണ്, എ സി ഉള്ളതാണ്.
അതെ, A C എ സി ഒക്കെ വർക്കിംഗ് അല്ലേ, നാല് ടയർ പുത്തൻ ടയർ കാര്യമൊക്കെ എല്ലാം ഉണ്ട്.
A C working ഉണ്ടോ? ഏ വർക്കിംഗ് ആണ്. ആ കരിമുത്തൻ ടയർ നാലിലുണ്ട്.
കരിമ്പ്. അതെ, സീറ്റാറൊക്കെ നല്ല അടിപൊളി സീറ്റാറ്.
സീറ്റുകാരൊക്കെ ഉഷാറാക്കി ചെയ്തോണു, എല്ലാം ഉഷാറാണല്ലേ?
ഉറുപ്പ്യ നമുക്ക് ചോദിക്കണത് എന്തേലും.
ഒരു ലക്ഷം ചോദിക്കുന്നുണ്ട്.
അതെ, രണ്ടായിരത്തി പത്ത് പിന്നെ M T F I D
ആ എം പി എഫ് I ആണ്, ഉറുപ്പ ചോദിക്കുന്നുണ്ട്. പേപ്പർ ആയിട്ടില്ല,
പേപ്പർ ഇരുപത്തഞ്ച് ലാസ്റ്റൊക്കെ വരും രണ്ടായിരത്തി പത്താകുമ്പോ.
പേപ്പർ വരുള്ളൂ അല്ലേ? ആ
പിന്നെ എ സി ഒക്കെ വർക്കിംഗിലാണ്, എം ടി എഫ് ഐ ആണ്.
കിലോമീറ്റർ പറയാൻ പറ്റൂലല്ലോ, പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ?
കിലോമീറ്റർ വേണമെങ്കിൽ നോക്കിയിട്ട് പറഞ്ഞു കൊടുക്കണം. അതെ അതെ.
ഓണർഷിപ്പിന്റെ കാര്യം പറയാൻ പറ്റുമോ?
ഓണർഷിപ്പ് ഇത് സെക്കൻഡ് ഓണർ.
നിലവിലുള്ള അല്ലേ?
അതെ അതെ, റീപ്ലേസും
വേറെ റീപ്ലേസ് മാത്രമൊന്നുമില്ല.
അതൊന്നും ചെല്ലോ.
ഇല്ല ഇല്ല.
പെട്രോളിന് എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ ഇത് പതിനെട്ട് ഇരുപത് ആ റേഞ്ചില് മൈലേജ് കിട്ടും. അതെ അതെ, എന്തേലും കുറച്ച് ഇതിമേ ലോൺ കൊടുക്കാം.
കിട്ടും ചെയ്യുമല്ലോ അല്ലേ? ഒരു ലക്ഷം ചോദിക്കുന്നുണ്ട്, എന്തായാലും കുറച്ച് കൊടുക്കും. ഇതുമേ ലോൺ കയറുമോ? ഏ ഇതുമേ ലോൺ എത്ര കയറും?
ആ ഇതിമേ എങ്ങനെ ഒരു പത്തറുപത് റുപ്യ എഴുപത് റുപ്യ ആ റേഞ്ച് മാക്സിമം ലോൺ.
മാക്സിമം ലോൺ കയറും. അങ്ങനെയാണെങ്കിൽ ഒരു മുപ്പതിനായിരം റുപ്യക്ക് maruthi എണ്ണൂറ് M P F I petrol mileage ഉള്ള വണ്ടി കൊണ്ടുപോകാം.
ആ maruthi മൈലേജ് എല്ലാം വണ്ടി കൊടുക്കും.
വേറെ പണികളൊന്നും ഇല്ലല്ലോ.
വേറെ ഒന്നുമില്ല, നല്ല ക്വാളിറ്റി വണ്ടി കേട്ടോ.
ഉഷാറ് വണ്ടി അല്ലേ?
ആ കമ്പനി പെയിന്റും കാര്യമൊക്കെയാണ്.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? ഒക്കെ ഉണ്ട്. അടുത്ത വണ്ടി വീണ്ടും maruthi യാണ്, സിൽവർ കളർ.
Silver colour.
ആ
ഇത് രണ്ടായിരത്തി ഒമ്പത് ലാസ്റ്റ് വണ്ടിയാണ്.
ഒമ്പത് ലാസ്റ്റ് പത്തൊക്കെ എത്തും.
അതെ, നാല് ടയർ പുതിയ കാര്യം, എ സി തന്നെയാണ്. അതേമാതിരി നല്ല ക്വാളിറ്റി വണ്ടി തന്നെയാണ്.
ആ നാല് കരിമുത്തൻ ടയർ, എ സി ഉണ്ട്. A C working വർക്കിംഗ് ആണ്.
A C working ആണ്. അതെ, എം ടി എഫ് I ആണ്.
എം പി എഫ് I അല്ലേ വരുന്നത്? കാർപ്പറേറ്റർ ഒന്നല്ല.
അല്ല അല്ല, ഒക്കെ ഉണ്ട്.
സീറ്റുകാരൊക്കെ ഉണ്ടല്ലോ അല്ലേ? കിലോമീറ്റർ ആരെ പറയാൻ പറ്റുന്നാലേ
കിലോമീറ്റർ എഴുപത്തില്ലാൻ ഓടിയിട്ടുള്ളൂ. സെക്കൻഡ് ആ സെക്കൻഡ് ഓണറാ.
അത്ര വരുള്ളൂ നിലവിലുള്ളത് അല്ലേ?
ആ അതെ, ഇല്ല, ഒന്നുമില്ല ഒന്നുമില്ല.
വേറെ റീപ്ലേസ് അങ്ങനത്തെ പരിപാടി ഒന്നും ഇല്ലല്ലോ. എല്ലാം ഗ്യാരണ്ടി പറഞ്ഞ് കൊടുക്കാൻ നമുക്ക്.
ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ പറ്റിയ വണ്ടി.
എത്ര വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്ക് ഇതേ റേഞ്ചിന് ഉറുപ്പ്യ ചോദിക്കണേ, എന്തേലും കുറച്ച് കൊടുക്കാം.
ആ കുറച്ചിട്ടാണ് കൊടുക്കും ചെയ്യാ.
അതെ, മാക്സിമം ലോണും ചെയ്തു.
മാക്സിമം ലോൺ കയറ്റി കൊടുക്കാം. ഒരു എത്ര എത്ര കയറണോണ്?
മാക്സിമം പത്തറുപത് റുപ്യ, അമ്പത് അറുപത് എഴുപത് അതുപോലെ ട്രാക്കിനനുസരിച്ചൊക്കെ.
എഴുപത് റുപ്യ
ആ അമ്പത് അറുപത് എഴുപതിൻ്റെ ഉള്ളിലൊക്കെ ചെയ്യാം.
മാക്സിമം ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ? ചെയ്യാം. അങ്ങനെ പത്ത് ഇരുപത് എത്ര പറഞ്ഞ ഒരു ലക്ഷം തന്നെ എന്തായാലും പത്ത് വണ്ടി ഇറക്കും ചെയ്യാ.
ഇത് ഉറുപ്പ്യനെ ചോദിക്കണം. പത്ത് മുപ്പത് റുപ്യേൻ്റെ റേഞ്ചിലൊക്കെ നമുക്ക് ചെയ്യാം. ആർക്കാർ മൈലേജും ഒക്കെ സെയിം മൈലേജ്, പതിനെട്ട് ഇരുപതിൻ്റെ ഉള്ളിൽ മൈലേജ്.
ഇതൊക്കെ മൈലേജ് എത്ര കിട്ടും ഇപ്പോ? പതിനെട്ടാ ലെവലില് കിട്ടും ചെയ്യുമല്ലോ അല്ലേ?
അതെ അതെ
അടുത്ത വണ്ടി നാനോണ്. ഏകദേശം ഒരു നാപ്പതിനായിരം മുതൽ നാനോകൾ സ്റ്റാർട്ടിങ്. ഏകദേശം ഒരു ആറ് ഏഴോളം നാനോകളുണ്ട്. ഇത് ടച്ചിങ് കയറാത്ത നാനോ അല്ലേ?
അതെ.
പക്ഷേ അങ്ങോട്ടില്ലേ ഉണ്ട്
ഇത് നല്ല ഹൈ ക്വാളിറ്റി വണ്ടി. ആകെ സിംഗിൾ ഓണർ, ആകെ നാല്പത്തി ഇല്ലാനും കിലോമീറ്റർ ആകെ ഓടി, നാപ്പത്തൊന്ന് നാപ്പത്തൊന്നായിരം കറക്റ്റ് സിംഗിൾ ഓണർഷിപ്പ്, നല്ല കറക്റ്റ് വണ്ടി ഇടും.
ആകെ ഓടിയിട്ടുള്ളൂ. ഏഹ് നാപ്പത്തൊന്നായിരം ഓടിക്കാണ്ട് സിംഗിൾ ഓണർഷിപ്പ് ആയിട്ടുള്ളൂ.
ഒരു ടച്ചിങ് വരെ വണ്ടിമേ കയറി.
കേറിയിട്ടില്ല. ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ടയറും കാര്യമൊക്കെ ഫുള്ള്, സീറ്റാറ് നല്ല ഉള്ളൊക്കെ നല്ല ഇന്റീരിയലൊക്കെ നല്ല പുതിയ ഷോറൂമത്തെ വണ്ടിന്റെ വാങ്ങിച്ച വണ്ടി കണ്ടീഷനിലുള്ള വണ്ടി, നല്ല വണ്ടി.
ഷോറൂം നടക്കേണ്ട ആ കണ്ടീഷനിൽ കൊണ്ടുപോകാം. അത്ര ഗ്യാരണ്ടി ആണല്ലോ അല്ലേ? റീപ്ലേസ് ഒരു പരിപാടി ഇല്ല.
ഇല്ല, ഇത് അറുപത്തിരണ്ടായിരം റുപ്യ വില വരുന്നുണ്ട്. എ സി ഒക്കെ ഉള്ള വണ്ടിയാണ്. രണ്ടായിരത്തി എ സി ഒക്കെ വർക്കിംഗ്.
എ സി വർക്കിംഗ് ആണ്. ടു ഡോർ വിൻഡോ വരൂലേ?
ഇല്ല, വിൻഡോ ഇല്ലാത്ത എ സി മാത്രല്ല.
വരൂലല്ലോ അല്ലേ? എ സി മാത്രമല്ലേ അല്ലേ? പവർ സ്റ്റാരിംഗ് ഉണ്ടാവില്ലല്ലോ.
ഇതേ മോഡൽ തന്നെ ഇനി പതിനൊന്ന്, ഇതേ മോഡൽ പത്ത് നമുക്ക് നാൽപ്പത് റുപ്യ റേഞ്ചിൽ ബാക്കിലുണ്ട് കേട്ടോ.
വേറെ ഉണ്ട്, ഓട്ടോമാറ്റിക് വണ്ടികളുണ്ട്, മാനുവൽ ഉണ്ട്, വേറെ വണ്ടി ഒക്കെ ഉണ്ടല്ലോ അല്ലേ?
ഓട്ടോമാറ്റിക് നാനുണ്ട്, മാനുവൽ ഉണ്ട്, എല്ലാം ഉണ്ട്. ആ ട്വിസ്റ്റ് ഉണ്ട്, ബാക്ക് ഡിക്കി ഓപ്പൺ ഇല്ല, ഓപ്പൺ ഇല്ലാത്ത പവർ സ്റ്റാരിങ് ഇല്ല.
കൊറേ നാനോകളുണ്ട്.
ഞാനെ കുറെ ഞാനെല്ലാം ഉണ്ട്.
എല്ലാം ചാകരാണ് ഇപ്രാവശ്യം അല്ലേ?
ഇപ്പൊ നമ്മള് ഇങ്ങോട്ട് പുതിയ ഷോപ്പും കൂടി തുടങ്ങിയപ്പോ ചെറുവണ്ടികൾ, കാരണം ഈ ഷോപ്പിൽ ഏകദേശം രണ്ട് ലക്ഷത്തിന്റെ താഴെ വണ്ടികൾ ഏകദേശം ഫുൾ വണ്ടി.
കൊറേയാണ് കയറ്റി മെയിൻ ആയിട്ട് ഇവിടെ ഉള്ളതല്ലേ?
അവിടെ രണ്ടിന് നെറുക്കില്ല വണ്ടി,
മുകളിലുള്ളല്ലേ? രണ്ട് ഷോറൂം അങ്ങനെ മാറ്റിക്കണം നമ്മള്.
രണ്ടും ഓപ്പോസിറ്റ് അപ്പുറം ഇപ്പുറം ആക്കി ഇട്ടുക.
ആ പാക്കായി ഇനി ചെറുവണ്ടിക്ക് വരുമ്പോ ഇവിടെ കയറ്റിയാൽ മതി. ഏത് വണ്ടി എടുത്തോളൂ.
ഇങ്ങോട്ടാ വന്നാൽ ഏത് വണ്ടി എടുക്കും നോക്കി.
അതാണ്. എത്ര ചോദിക്കണായിട്ട് തന്നെ ചോദിക്കണ്ടേ, കുറച്ച് കൊടുക്കും.
ഇത് നമുക്ക് അറുപത്തിരണ്ട് റുപ്യ ചോദിക്കണം. എന്തെങ്കിലും നെഗോഷ്യബിൾ ആയിട്ട് ചെറുതായിട്ട് എന്തെങ്കിലും ഇതിമ്മ ലോൺ ഒരു പകുതി നമുക്ക് സേട്ട് ലോൺ ആണെങ്കിൽ കൊടുക്കാം.
ഇതുമേ ലോണ് കയറുന്നാലേ ഇതുമേ കയറുമോ?
ആ ഇതിമ്മ കൊടുക്കാം.
ഏഹ് അറുപത്തയ്യായിരത്തിൽ ലോണും കയറും. പക്ഷെ ഒരു പത്തിരുപത് രൂപ മുപ്പത് രൂപ വണ്ടി ഒക്കെ ചെയ്യാം.
മുപ്പത് റുപ്യ തന്നെ ചെയ്യാം.
പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
ഇരുപതിന്റെ നെറുവില് ഗ്യാരണ്ടി, ഇരുപത് എങ്ങനെയാലും ഗ്യാരണ്ടി.
ഗ്യാരണ്ടി ആയിട്ട് കിട്ടും.
അതെ, ചെറിയ സെയിൽസുകാർക്കൊക്കെ പറ്റും.
അതിന്റെ മേപ്പിട്ടല്ലാതെ കീപ്പിട്ടുണ്ടാവില്ല.
പല ഐറ്റം നാനകളുണ്ട് കേട്ടോ.
ആ ആളുകൾ വന്നോളി, നിങ്ങൾ വന്ന് നോക്കിക്കോളി.
ആ
കുറെ നാപ്പതിനായിരം മുതൽ നാനോളം സ്റ്റാർട്ടിങ് ഉണ്ടല്ലോ അല്ലേ?
അതെ അതെ അതെ.
അടുത്ത വണ്ടി വീണ്ടും നാനാണ്, അതും വൈറ്റ് കളറാണ് അല്ലേ?
വൈറ്റ് ഇത് ഓട്ടോമാറ്റിക് ആട്ടോ.
ഏ ഓട്ടോമാറ്റിക് മാനുവൽ അല്ല, ഓട്ടോമാറ്റിക് അല്ലേ?
നാനയില് നാനയില് ഓട്ടോമാറ്റിക്.
അപ്പൊ എത്ര മോഡൽ വരുന്നത്?
അതെ, ഇത് രണ്ടായിരത്തി പതിനാറ് മോഡൽ, അമ്പത്തി ജില്ലാനും കിലോമീറ്റർ ഓടിയ ഓട്ടോമാറ്റിക് നാനോ.
പതിനാറ് മോഡലുണ്ട്.
ഓട്ടോമാറ്റിക് നാനോ ഡിക്കി ഓപ്പൺ ഒക്കെ എല്ലാം ഉണ്ട്.
ടിസ്റ്റാണ്, ഡിക്കൊക്കെ ഉള്ള വണ്ടി അല്ലേ?
ഏ പവർ സ്റ്റാരിങ് വരും, പവറിന്റെ വരും, സെൻട്രൽ ലോക്ക് വരും, എല്ലാം വരും.
ടു ഡോർ വിൻഡും വരും, എല്ലാം വരും, ഇതിമ്മ വരാനുള്ളൊക്കെ വരും.
അതൊക്കെ വരും. ഇതിൽ ഏറ്റവും ഏറ്റവും ഫുള്ള്.
ഫുൾ ലോഡ് വണ്ടി അല്ലേ?
അതെ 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 അതെ.
ഡിക്ക് വരെ ഓപ്പൺ ആക്കി കൊടുക്കാം. കിലോമീറ്റർ അമ്പത്തി
കിലോമീറ്റർ അമ്പത്തി മൂവായിരം കിലോമീറ്റർ, സെക്കൻഡ് ഓണർ.
ആ നിലവിലുള്ള അല്ലേ?
അതെ, റീപ്ലേസ് ഒന്നുമില്ല.
റീപ്ലേസുകളൊന്നും ഇല്ല, ഒരു പരിപാടിയില്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുക.
ഇല്ല, നല്ല വണ്ടി, ഹൈ ക്വാളിറ്റി വണ്ടി.
ഹൈ ക്വാളിറ്റി ഫുൾ ക്വാളിറ്റി വണ്ടി
ഞാൻ ഓട്ടോമാറ്റിക് ഇഷ്ടം കസ്റ്റമർ ഇഷ്ടം പോലെ ചോദിക്കണം.
ഉണ്ട്.
ചെറിയ ഓട്ടോമാറ്റിക്കുകൾ പല ഐറ്റം ഉണ്ട് കേട്ടോ.
ലേഡീസിനും പറ്റും ജെന്റ്സിനും പറ്റും.
ചെറുവണ്ടികൾ കേട്ടുണ്ട്, സലാരി ഉണ്ട്, പിന്നെ വാഗണർ അങ്ങനത്തെ ആ അങ്ങനത്തെ ഒക്കെ ഉണ്ട്.
അങ്ങനത്തെ ഉള്ളല്ലേ?
ഒക്കെ കാണാൻ നമുക്ക് ഓട്ടോമാറ്റിക് വണ്ടികൾക്ക് ഏതും കൊടുക്കാം.
എല്ലാം കാണിച്ചു കൊടുക്കാം. ആ ഓക്കെ. എത്ര ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്ക് രണ്ടഞ്ചാ വെക്കണേ.
രണ്ട് ലക്ഷത്തി അയ്യായിരം ആണ് ചോദിക്കുന്നുണ്ട്. ആ തെറിച്ചുകൊണ്ട്
ആ ആ തെറിച്ചിക്കണ ഓട്ടിച്ചോളൂ. ആ അതെ അതെ,
തെറിച്ചുകൊണ്ട് കുറച്ച് കൊടുക്കും. രണ്ട് ലക്ഷത്തി അയ്യായിരത്തിൽ എന്തായാലും കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കാം.
ലോൺ കയറില്ല ചുമ്മാ?
ലോൺ ചെയ്ത് കൊടുക്കാം.
എത്ര കയറുമ്പോ?
ഇതിന്മേൽ ഉറുപ്പ്യൊക്കെ എങ്ങനെയായാലും ചെയ്യാം നമുക്ക്.
ഏ മാക്സിമം കയറും.
ആ
ഉറുപ്പേന്റെ മേലെ ഉണ്ടെങ്കിലും വണ്ടി, ഉറുപ്പുണ്ടെങ്കിലും വണ്ടി ഇറക്കാം.
ഉറുപ്പ്യ നമുക്കുണ്ടെങ്കിൽ ലോൺ പിന്നെ അതിലേറെ ബാങ്കിനെ ചെയ്യാം.
പ്രൊഫൈൽ ഉഷാറ്. ഇത് ബാങ്ക് കയറും. ഏ ബാങ്കിനെ നോക്കുക.
ചിലപ്പോ ഒന്നേകാലൊക്കെ കയറും.
ഏ മാക്സിമം കയറും.
അതെ, നോക്കിയിട്ട് അതിന് മൈലേജ് ഇരുപത് ഗ്യാരണ്ടിയാ.
പ്രൊഫൈൽ നോക്കി മാക്സിമം ചെയ്യാം. എത്ര മൈലേജ് കിട്ടും ഇത് പെട്രോൾ ആകുമ്പോ? എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറയാം.
ആ ഇത് ഇത് ഇതിൽ തന്നെ കാണിക്കും മൈലേജ് പോകും പോകുമ്പോ
ഓക്കെ, കാണിക്കാ പോകുമ്പോ കാണിക്കുമല്ലോ അല്ലേ? ഓക്കെ. അടുത്ത വണ്ടി വീണ്ടും വീണ്ടും നാനോയാണ്, റെഡ് കളർ അല്ലേ?
റെഡ് കളർ.
എങ്ങോട്ടില്ലേ?
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡൽ തന്നെ. അതായത് മാനുവലാണ്, മാനുവലാണ് അത് ഓട്ടോമാറ്റിക്.
ഏ സെയിം തന്നെയാണ്. ആ അത് ഓട്ടോമാറ്റിക് ആണ്, ഇത് മാനുവൽ ആണ്.
ആ പതിനാറ് ടെസ്റ്റ്, ഡിക്കി ഓപ്പൺ ഒക്കെ, ഡിക്കി ഓപ്പൺ എല്ലാം ഉണ്ട്.
പതിനാറ് മോഡൽ ടിസ്റ്റർ ഉണ്ട്. ഡിക്കി ഓപ്പൺ ആണ്. കിലോമീറ്റർ വരെയുള്ള ഞാൻ
കിലോമീറ്റർ അറുപത്തിച്ചില്ലാണ് കിലോമീറ്റർ.
ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പ് നിലവിലുള്ളല്ലേ?
ഓണർഷിപ്പ് സെക്കൻഡ്. അതെ അതെ.
റീപ്ലേസുകളൊന്നും ഇല്ല.
റീപ്ലേസും കാര്യമൊന്നുമില്ല. സീറ്റാറ് കാര്യമൊക്കെ ഉണ്ട്. നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
ഫ്രണ്ടില് ടയർ കുറച്ച് കമ്മിയുണ്ട്, ബാക്കിൽ ടയർ ഉണ്ട് അല്ലേ?
ഫ്രണ്ട് ബാക്ക് ഫുള്ളാണ്.
ഫുള്ളാണ്. ഫ്രണ്ടിലൂടെ കമ്മിയുണ്ട്, ആ ഇവിടെ കമ്മിയാണ്.
മുന്നേ ഒരു അമ്പത് ശതമാനം ഉണ്ട്. ആ
തട്ടുമുട്ട റീപ്ലേസ് ഒന്നും ഇല്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുക.
ഇല്ല, റീപ്ലേസ് ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
എത്ര വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്ക് ഒന്നേ മുപ്പത്തേഴ് ചോദിക്കണേ.
ഒരു ലക്ഷത്തി മുപ്പത്തി ഏഴ് കുറച്ച് കൊടുക്കും.
ആ കുറച്ച് കൊടുക്കാം.
ലോൺ കയറുമ്പോ ഏ ഏ മാക്സിമം കയറും.
ലോൺ ഇതിമീൻ ചെയ്ത് കൊടുക്കാം. എൺപത് തൊണ്ണൂറ് ആറ് ഒക്കെ കൊടുക്കാം.
ഒരു പത്ത് നാൽപ്പത് റുപ്യ വണ്ടി ഇറക്കാം.
അതെ അതെ.
പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോളും ഒക്കെ ഏകദേശം ഇരുപതിന്റെ നെറുക്കല്ല കീപ്പട്ടാണ്.
ഇരുവിന് മേപ്പിട്ട് എന്തായാലും കിട്ടും.
അതെ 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 അതെ.
കീപ്പിട്ട് കുറയാത്ത രീതിയിൽ ഓടിക്കാൻ പറ്റും ചെയ്യുമല്ലോ അല്ലേ? വേറെ പണികളൊന്നും ഇല്ല. ഉഷാർ വണ്ടി, സീറ്റുകാരൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
പണി കാര്യം നല്ല dickey open, twist, power steering, പവറിന്റെ സെൻട്രൽ ലോക്ക് എല്ലാം വരുന്നുണ്ട്.
എല്ലാ സംഭവം വരുന്ന വണ്ടി അല്ലേ?
അതെ.
അടുത്ത വണ്ടി അൾട്ടോ കേട്ടനാണ്, സിൽവർ കളർ അല്ലേ?
ALTO കേട്ടൻ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ, പന്ത്രണ്ട് മോഡൽ വി എക്സ് ആയിട്ടോ.
പന്ത്രണ്ട് മോഡലാണ്, ഫുൾ ഓപ്ഷൻ വണ്ടി.
ഫുള്ള് ഏറ്റവും ഫുള്ള് പവറിന്റെ ഒക്കെ വരുന്ന മോഡൽ.
ഫോർ ഡോർ വരുമോ?
രണ്ട് door window, A C power steering, രണ്ട് ഡോർ വിൻഡോ, ആയിരം സി സി വരിക.
വരുമല്ലോ. ഓക്കെ, ആ ഓക്കെ.
പിന്നെ സിംഗിൾ ഓണറാണ്. ഒന്ന് അഞ്ച് ഓട്ടം, കറക്റ്റ് കറക്റ്റ് സർവീസ് ഒക്കെ ഉള്ള വണ്ടി.
ഓടിയുണ്ട്. ഏ കറക്റ്റ് കമ്പനി ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്.
ഹിസ്റ്ററി ഇല്ല വണ്ടി, ഒന്നുമില്ല.
റീപ്ലേസ് ഒന്നും ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഒക്കെ ഉണ്ട്, അതൊക്കെ അത്യാവശ്യം എല്ലാം അടിപൊളി വണ്ടി.
സീറ്റുകാരൊക്കെ ഉഷാറാണ്, എല്ലാം കൊണ്ടും ഉഷാർ വണ്ടി. എത്ര വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്ക് ഒന്ന് എൺപത്
ഒരു ലക്ഷത്തി എൺപതിനായിരത്തിൽ കുറച്ചിട്ട് കൊടുക്കും.
കുറച്ചെന്തേലും ലോൺ നമുക്ക് മാക്സിമം കൊടുക്കാം.
ലോണ് കാര്യങ്ങൾ എത്ര?
ഒരു ഒന്നേകാലിന്റെ നെറൂര് മാക്സിമം, ഒന്നര ലെവൽക്കൊക്കെ ലോൺ ചെയ്ത് കൊടുക്കാം.
ഏ മാക്സിമം കൊടുക്കാം. ഏ ചെയ്ത് കൊടുക്കാം അല്ലേ? ഒരു പത്ത് മുപ്പത് റുപ്യ നാൽപ്പത് റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് ഏട്ടൻ കൊണ്ടുപോകാം അല്ലേ?
കേട്ടുണ്ട്, കേട്ടം ആയിരം സി സി മാനുവൽ മാനുവൽ അല്ല അല്ല, ഫുൾ പക്ക വണ്ടി.
അത് മാനുവൽ അല്ലേ? ആ മാനുവൽ, ഓട്ടോമാറ്റിക് അല്ലല്ലോ, ഫുൾ പക്ക വണ്ടി അല്ലേ? ഇതേ പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോള് ഇതൊക്കെ ഏകദേശം പതിനെട്ട് ആ റേഞ്ചിലും മൈലേജ്.
ആ ലെവൽ എന്തായാലും മൈലേജ് കിട്ടുമല്ലോ അല്ലേ?
ആ
ഓക്കെ. അടുത്ത വണ്ടി ഷെവർലെറ്റിന്റെ സ്പാർക്ക് കിട്ടും, ഹൈ ക്വാളിറ്റി ഫുൾ ക്വാളിറ്റി വണ്ടി അല്ലേ?
ഫുൾ ക്വാളിറ്റി പറഞ്ഞാൽ ഫുൾ ക്വാളിറ്റി, ടച്ചിങ് കയറാത്ത ഹൈ ക്വാളിറ്റി വണ്ടി.
അത്ര പറഞ്ഞു കൊടുക്കുക. ടച്ചിങ് അറിയില്ല. ആ, എത്ര മോഡലുണ്ട്?
ഇല്ലല്ല, നല്ല വണ്ടി. ഇത് രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് പതിനഞ്ച് രജിസ്റ്റർ, നാപ്പത്തി ഏഴായിരം കിലോമീറ്റർ ഓട്ടം, സിംഗിൾ ഓണർ.
ഏ പതിനാല് മോഡൽ പതിനഞ്ച് രജിസ്ട്രേഷൻ വണ്ടി. ആ അത്ര ഓടിയിട്ടുള്ളൂ.
ആകെ അത്ര ഓടി.
സിംഗിൾ ഓണർഷിപ്പ് ആണ്.
അതെ അതെ.
ഏ റീപ്ലേസ് ഒന്നുമില്ല.
റീപ്ലേസും കാര്യമൊന്നുമില്ല. നല്ല ടയർ കാര്യമൊക്കെ ഫുൾ ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ടയറൊക്കെ ഉണ്ട്. ഫുൾ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുക.
ഗ്യാരണ്ടി പറഞ്ഞാൽ ഗ്യാരണ്ടി വണ്ടി, അടിപൊളി വണ്ടി, ഒന്നും നോക്കാല്ല വണ്ടി.
ഇന്ത്യയിൽ നല്ല അടിപൊളി ഉഷാറാണല്ലേ?
ആ ജാതി വണ്ടി ന്യൂ ടൈപ്പ് വണ്ടിയാണ്.
അതാണ്. എത്ര വണ്ടി ചോദിക്കണ്ട്?
ന്യൂ ടൈപ്പ് ആണ് ഇതിൽ വരുന്നത്.
ആ ഓക്കെ. എത്ര ചോദിക്കണ്ട്?
പിന്നെ ഇത് നമുക്ക് ഒന്ന് മുപ്പത് മുപ്പിന് കൊടുക്കാം ലാസ്റ്റ്. ഒന്ന് ആ ഫൈനൽ.
ലാസ്റ്റ് ഫൈനലാണ്, അയിമഞ്ഞ് കുറയില്ല. ഒരു ലക്ഷത്തി മുപ്പതിനായിരം റുപ്യക്ക് ബീറ്റ് കൊടുക്കാൻ നോക്കി.
നല്ല വണ്ടി.
എത്ര മോഡലറിനെ?
ബീറ്റല്ല, സ്പാർക്ക് രണ്ടായിരത്തി പതിനാല് പതിനഞ്ച്, നാൽപ്പത്തി ഇല്ലാനോടെ സിംഗിൾ ഓണർ വണ്ടി.
ആ സ്പാർക്ക് എത്ര മോഡലറിനെ? ആ സിംഗിൾ ഓണർഷിപ്പ് ഉണ്ടല്ലേ?
അതെ അതെ.
ഫുൾ പക്ക. ഇതിപ്പോ ലോൺ കയറുന്നാല് എത്ര കയറും?
ചെറിയ കായ്ക്ക ലോണ് നമുക്ക് ചെയ്ത് കൊടുക്കാം. ഒരു എഴുപത് എൺപത് ആ റേഞ്ചിൽ ലോൺ ലോണും ചെയ്യാം.
ഏ മാക്സിമം ലോൺ കയറുമോ? ഏ ഒരു അമ്പത് റുപ്യ വേണോ?
അതെ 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 അതെ.
അമ്പത് റുപ്യ വണ്ടി ഇറക്കാം.
നല്ല വണ്ടി കേട്ടോ.
വേറെ പണികളൊന്നും ഇല്ല.
വണ്ടി വണ്ടി ഒന്ന് നോക്കിക്കളി നിങ്ങള്.
ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നില്ലേ? അതാണ്. ചൊറുക്കുണ്ട്, കാണാൻ വൃത്തിയുണ്ട്, ലോ കിലോമീറ്റർ വണ്ടിയാണല്ലേ?
കൊണ്ട് ഏറ്റവും ഏറ്റവും ഫുള്ളാട്ടോ എൽറ്റി ഇതിൽ വരുന്നത്.
ഏറ്റവും ഫുൾ ഓടില്ലേ?
ആ നാല് door window, A C, power steering ഒക്കെ വരും.
എല്ലാം വരുന്ന വണ്ടിയില്ലേ?
എല്ലാം വരുന്നുണ്ട്.
നിങ്ങൾ വന്നോളി, വന്ന് ചെക്ക് ചെയ്ത് വണ്ടി എടുത്തോളി.
അതെ, ആദ്യമായി പെട്രോള് പതിനഞ്ച് പതിനാറ് മൈലേജ്.
ഇത് പെട്രോൾ അല്ലേ? എത്ര മൈലേജ് കിട്ടും? അന്നേരം മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറയാം.
ആ മൈലേജ്. നാല് door window, A C, power steering, power window, central ലോക്കോ എല്ലാം വരുന്ന വണ്ടിയാണ്.
എല്ലാം വരുന്ന വണ്ടിയില്ലേ? അത് ചെറിയ കായ്ക്ക് മാരുതിന്റെ കായ്ക്കാൻ കൊടുക്കും.
ഒരു ചെറിയ കായ്ക്ക് മോഡൽ കൂടിയ വണ്ടി.
അതെ, മാരുതിന്റെ കായ്ക്കാൻ കൊടുക്കും നമ്മൾ.
അതെ അതെ.
അതെ. അടുത്ത വണ്ടി നിസാന്റെ മൈക്രാണ്, മൈലേജ് രാജാവില്ലേ?
മൈലേജ് രാജ.
അതാണ്. എങ്ങനെയില്ലേ എന്റെ?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡല്, റീ രജിസ്ട്രേഷൻ ആണ്, നമ്പറായ വണ്ടി.
ആ ഏ റീവണ്ടിയാണിത്.
അതെ അതെ.
ഏ കേരള നമ്പർ
എക്സ് എൽ കേട്ടോ. A C, power steering, power window ഒക്കെ.
K L പത്ത് മാറിയാണല്ലേ?
കേൽപ്പത്തില്.
Okay. A C power steering, two door window വരും.
അതെ അതെ.
കിലോമീറ്റർ കാര്യങ്ങൾ പറയോ?
കിലോമീറ്റർ ഒന്നിന്റെ താഴത്തേക്കാണ്.
ഓടിക്കണ്ട്.
കറക്റ്റ് ഹിസ്റ്ററി അറിയില്ല. അത് റീവണ്ടി ഗ്യാരണ്ടി പറയും.
ഗ്യാരണ്ടി പറയില്ല നമ്മള്.
പക്ഷെ വണ്ടി വണ്ടിക്ക് ഗ്യാരണ്ടി അറിയും.
ഓണർഷിപ്പ് എത്ര? ആ വണ്ടി ഗ്യാരണ്ടി ആണ്.
കിലോമീറ്ററിന് ആ വണ്ടിക്ക് അതെ.
ആ കിലോമീറ്റർ ഇല്ലാത്ത കാര്യങ്ങളൊക്കെ ഗ്യാരണ്ടി ആണ് അല്ലേ?
ഇഞ്ചിന് കാര്യം റീപ്ലേസ് കാര്യമൊന്നുമില്ല. ഒക്കെ ആകെ ഒന്നുമില്ല ഒന്നുമില്ല.
റീപ്ലേസ് ഇല്ല, മെയിൻ ക്ലാസ് പറയില്ല.
ഒക്കെ പതിനഞ്ച് മോഡൽ ഫുള്ള് പക്ക.
ഏ ഫുള്ള് പക്കാണല്ലേ? ഓണർഷിപ്പ് എത്രയാണോ നിലവിലുള്ളത്?
ഓണർഷിപ്പ് ഇത് രണ്ടാമത്തെ ഓണർ. അതെ അതെ. നിലവിൽ പറഞ്ഞാൽ അവിടുന്ന് വരുമ്പോ എങ്ങനെയായാലും ഒന്ന് മാറല് നിർബന്ധം.
ആ മാറണ.
അപ്പൊ ഫസ്റ്റ് തന്നെ കൂട്ടാം. പക്ഷെ ഇവിടേക്ക് വരുമ്പോ നമ്പർ ആവുമ്പോ രണ്ടാമത്തെ ആവുമല്ലോ.
എന്തായാലും ആ മാറുമല്ലോ അല്ലേ?
അതെ.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്ക് രണ്ടേ തൊണ്ണൂറ്. ഇതൊക്കെ ഫുൾ ഓണിൽ കൊടുക്കട്ടെ. ഏകദേശം ഒരു റുപ്യ കൊടുക്കാതെ കൊടുക്കേ.
ഫുള്ളോളം ഉപ്പ് കൊടുക്കണ്ട. രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ ചോദിച്ചുകൊണ്ട് കുറച്ചിട്ട് കൊടുക്കും.
ആ കുറച്ചിട്ട് കൊടുക്കാം. ഏകദേശം ഫുൾ ഓണിൽ കൊടുക്കും.
ഫുള്ളോളം കൊടുക്കാം, ഉറപ്പ് മടക്കാതെ കൊടുക്കാലോ അല്ലേ?
അതെ അതെ.
അത് അത്ര നല്ല പ്രൊഫൈൽ വേണല്ലേ?
പ്രൊഫൈലും ആണ്. എ സിയും പവർ സ്റ്റാറിയും പവറിന്റെ സ്റ്റാരിങ്ങും അഡ്ജസ്റ്റും ഒക്കെ വരുന്ന വണ്ടി. എക്സൽ കേട്ടോ.
വരുന്നാണല്ലേ? ഇതിപ്പോ ഡീസലിൽ വരുന്നത് എത്ര മൈലേജ് കിട്ടും?
ഡീസൽ ഇരുപതിന്റെ നെറുക്ക് ഗ്യാരണ്ടി മൈലേജും കൊടുക്കും.
എന്നാലും കിട്ടും ചേച്ചു. ഏ വേറെ ഉണ്ട്, അത് വേറെ കാണിച്ചു കൊടുക്കാം നമുക്ക്.
ഇത് ഫുൾ ലോഡ് വേണമെങ്കിൽ ഇനി അവിടെ ഉണ്ട് കേട്ടോ. കേരള വണ്ടി തന്നെ വേണമെങ്കിൽ കേരള വണ്ടി ഉണ്ട്. അത് നമുക്ക് ഇനി അടുത്ത അവിടുന്ന് തുടങ്ങാം നമുക്ക്.
ആ അതാണ്.
ഓക്കെ.
അടുത്ത വണ്ടി അൾട്ടോ കേട്ടൻ ഓട്ടോമാറ്റിക്, അതും ഗ്രേ കളർ.
ഓട്ടോമാറ്റിക് Grey colour.
ഞങ്ങളില്ലേ എന്റെ
ഇത് രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് രജിസ്റ്റർ വണ്ടിയാണ്. ആകെ സിംഗിൾ ഓണർഷിപ്പ്, ആകെ ഇരുപത്തി ജില്ലാൻ കിലോമീറ്റർ ഓടിയിട്ടു.
ലോ കിലോമീറ്റർ വണ്ടി.
Low kilometre automatic, single owner.
ഓ single ownership പറഞ്ഞേ. ഓ ഏതാ ഓപ്ഷൻ വരുന്നത്?
ഇത് V X I full option വണ്ടി.
full option വണ്ടി.
ഓട്ടോമാറ്റിക് ചെറുത് വെക്കുന്നവർക്ക് പറ്റും.
ചെറിയ പൈസക്ക് ചെറിയ ഓട്ടോമാറ്റിക് വണ്ടി, ലേഡീസിനും പറ്റും ജെന്റ്സിനും എല്ലാവർക്കും പറ്റുന്ന വണ്ടി.
ഓട്ടോമാറ്റിക് എല്ലാവർക്കും പറ്റിയാണ്.
റീപ്ലേസ് ഒന്നുമില്ല.
റീപ്ലേസും കാര്യമൊന്നുമില്ല.
കമ്പനി സ്റ്ററിലെ വണ്ടി, ഷോറൂം കണ്ടീഷൻ ആണല്ലേ?
കമ്പനി ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്. അതെ, ഇരുപത്തി രണ്ടോ ഇരുപത്തിനാലോ അങ്ങനെ എന്തോ ഓടിയിട്ടുള്ളൂ.
അത്ര ഉള്ളിട്ടുള്ളൂ അല്ലേ?
ഉം.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണാല്?
ഇത് നമുക്ക് മൂന്നേകാലാ ചോദിക്കണേ.
എന്തായാലും കുറച്ച്.
പതിനാല് പതിനഞ്ച് പതിനഞ്ച് റൈസർ ഉപയോഗിക്കണവർക്ക് പതിനഞ്ച് ഉപയോഗിക്കാം.
ആ റൈസർ ഉണ്ടാവും ചെയ്യുമല്ലോ അല്ലേ?
റൈസർ ഉണ്ടാവും.
ഓക്കെ, പതിനാല് മോളിൽ പതിനഞ്ച് രജിസ്ട്രേഷനിലാണ്, ലോ കിലോമീറ്റർ വണ്ടിയാണ്.
പതിനഞ്ച് റൈസർ, അതെ. ആ ഇരുപത്തിനാലും കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. സർവീസ് ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്. പിന്നെ മൂന്നേകാല് ചോദ്യം. നമുക്ക് ലോണ് ലോണ് രണ്ടേ മുക്കാലൊക്കെ ലോൺ വേണ്ടികൾക്ക് കൊടുക്കാം.
എന്തായാലും കുറച്ച് കൊടുക്കും, ഏ മാക്സിമം കൊടുക്കും ചെയ്യാം.
മാക്സിമം ലോൺ അമ്പതിനായിരം റുപ്യ ഓട്ടോമാറ്റിക് കയറ്റം കൊടുക്കാം വി എക്സ്.
ഒരു നാപ്പതിനായിരം അൻപതിനായിരം റുപ്യക്ക് ഓട്ടോമാറ്റിക് ALTO കേട്ടം കൊണ്ടാക്കാലോ അല്ലേ? വേറെ പണികളൊന്നുമില്ല, ഷോറൂം നടക്കുന്ന കണ്ടീഷനിലും ഉണ്ടാവും.
ഇനി ഓട്ടോമാറ്റിക് വാഗണർ ഇരുപത്തി കിലോനൊക്കെ കിലോമീറ്റർ ഓടിയ വാഗണർ ഉണ്ട്.
അത് വേറെ ഉണ്ട്.
കുറഞ്ഞ കിലോമീറ്റർ ഓടിയ ഓട്ടോമാറ്റിക് വാഗണർ, നാൻ ഓട്ടോമാറ്റിക്, നിസാന്റെ വണ്ടി ഓട്ടോമാറ്റിക്, ഡാറ്റ്സണ് സ്വിഫ്റ്റ് ഓട്ടോമാറ്റിക് കുറെ ആ ചെറിയ ഓട്ടോമാറ്റിക്കുകൾ കുറെ ഉണ്ട് കേട്ടോ.
ആ ആ ആ ഡാക്സനൊക്കെ ഉണ്ട് ഓട്ടോമാറ്റിക്. കുറെ വണ്ടികളിലൊക്കെ ഫുൾ ആളാണ് കൊടുക്കാൻ നമുക്ക്.
ഇനി അടുത്ത ഇതിൽ കാണാം.
ആ ഓക്കെ. ആ അതെ, സെക്കൻഡ് പാർട്ടിൽ കാണാം.
ചിലപ്പോ ഒക്കപ്പാടെ ഫസ്റ്റിൽ ഈ കേരളം ഉണ്ടാവില്ല.
ആ ഓക്കെ,
അപ്പൊ ഏത് ഓട്ടോമാറ്റിക് വേണേലും വിളിച്ചോട്ടെ.
അതെ അതെ, നമ്മൾ സെറ്റ് ആയി കൊടുക്കുകയും ചെയ്യും.
കിഡ് ഉണ്ട്, ക്ലിംബർ ഉണ്ട്, അതൊക്കെ ഉണ്ട്.
ആ അത് വേറെ ഉണ്ട്. ആ അതാണ്. ഇത് എത്ര മൈലേജ് കിട്ടും?
ഇത് നമുക്ക് പതിനെട്ട് ഇരുപതിന്റെ ലെവൽക്ക് പതിനെട്ട് ഗ്യാരണ്ടി ഓട്ടോമാറ്റിക് കിട്ടും.
എന്തായാലും മൈലേജ് കിട്ടുമല്ലോ അല്ലേ? അടുത്ത വണ്ടി ന്യൂ ഷേപ്പ് വാഗണർ അല്ലേ?
അതെ, ഇത് രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
എങ്ങനെയില്ലേ?
നല്ല ഫുൾ ലോൺ കൊടുക്കട്ടെ ഏകദേശം.
ഏ പതിനാല് മോള് പതിനഞ്ച് രജിസ്ട്രേഷൻ ഫുള്ളാണോ?
ആ വാഗണർ, ആ വാഗണർ ചെറിയ കായ്ക്ക് കൊടുക്കാം.
ഉറപ്പ് കൊടുക്കണ്ട. വാഗണർ ഫുൾ ഓണില്
രണ്ടേ തൊണ്ണൂറ് നമ്മൾ ചോദിക്കാം.
എത്ര മോളാണ്? പതിനഞ്ച്
പതിനാല് പതിനഞ്ച് വാഗണർ രണ്ടേ തൊണ്ണൂറ് കേട്ടോ.
രണ്ടേ തൊണ്ണൂറിന് എല്ലായിടത്തും അന്വേഷിച്ചോട്ടല്ലേ?
ആ അന്വേഷിച്ചോട്ടെ, അതല്ലേ കറക്റ്റ് സർവീസ് ഒക്കെ ഉള്ള വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി കേട്ടോ.
അന്വേഷിച്ച് വന്നാ മതില്ലേ? റീപ്ലേസ് മേജർ
റീപ്ലേസും കാര്യമൊന്നുമില്ല.
ഒക്കെ ഗ്യാരണ്ടി ആണല്ലേ?
ആ സ്കേട്ടിങ് കാര്യമൊക്കെ ചെയ്ത ടയറ് കാര്യമൊക്കെ ഉണ്ട്, ഒക്കെ ഒക്കെ ഉണ്ട്.
സീറ്റ് ആ സ്കാറ്റിങ് ചെയ്തോണു, ടയർ കാര്യങ്ങളുണ്ട്, സീറ്റുകാരൊക്കെ ഉഷാറാക്കി ചെയ്തോണു, എല്ലാം കൂടെ ഉഷാറ്.
അതെ, എല്ലാം കൊണ്ട് സാർ രണ്ട് തൊണ്ണൂറ് ചോദിക്കണേ, മാക്സിമം കുറച്ച് കൊടുക്കാം.
എത്ര ചോദിക്കും? രണ്ടേ തൊണ്ണൂറ്. ആ
പതിനാല് പതിനഞ്ച് പതിനാല് മോഡൽ പതിനഞ്ച് റൈസർ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
രജിസ്ട്രേഷൻ
ഫുൾ ഓൺ ഏകദേശം ട്രാക്ക് ഉണ്ടെങ്കിൽ ഫുൾ ഓൺ കൊടുക്കും.
ഫുൾ ഓണിൽ കൊടുക്കാം. അല്ലെങ്കിൽ ഒരു പത്ത് ഇരുപത് റുപ്യ ഉണ്ടെങ്കിൽ കൊടുക്കാം.
ആ ഉണ്ടെങ്കിൽ ചെയ്യും.
ആർക്കും ചെയ്യാലല്ലേ?
അതെ, പെട്രോള് പതിനാറ് പതിനേഴ് വാഗണറിന്റെ മൈലേജ് എല്ലാവർക്കും അറിയാലോ, ചോദിച്ചു നോക്കിയാൽ തന്നെ.
പെട്രോൾ എത്ര മൈലേജ് കിട്ടും? ആ ആ ലെവലിൽ മൈലേജ് കിട്ടുന്നുണ്ടല്ലേ?
പുതിയ മോഡൽ കെ സീരീസ് ആണ്,
ആ ഓക്കെ. അടുത്ത വണ്ടി വീണ്ടും നിസാൻ മൈക്രാണ്, വൈറ്റ് കളർ.
വൈറ്റ് കളർ.
ഇതാണ് ഒറിജിനൽ കേരള വണ്ടി.
ഇത് കേരള വണ്ടിയാണ്, ഒറിജിനൽ കേരള വണ്ടി. രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് പതിനാറ് റൈസർ, ബട്ടൺ സ്റ്റാർട്ടിങ്, അലേവിയിൽ ഏറ്റവും ഫുള്ള് കേട്ടോ.
ഏ പതിനഞ്ച് മോളിൽ പതിനാറ് രജിസ്ട്രേഷൻ വണ്ടി, എക്സ് എൽ ആക്കാനും വരുന്നുണ്ട്.
അതെ, ഏറ്റവും ഫുള്ള്.
ഫുള്ളോട് വണ്ടിയാണ്, ഫുൾ
ഇതിൽ വരുന്ന ഫുള്ള് ബട്ടൺ സ്റ്റാർട്ടിങ് വരും, അലേവിയിൽ വരും, ബാക്ക് വൈപ്പർ ഒക്കെ വരും.
എല്ലാം വരും അല്ലേ? കിലോമീറ്റർ കാര്യമൊക്കെയാണ്.
കിലോമീറ്റർ ഒന്ന് എട്ട് ഓട്ടം, സെക്കൻഡ് ഓണർഷിപ്പ്, സർവീസ് ഹിസ്റ്ററി ഒക്കെ അല്ലേ വണ്ടി.
ഏ കമ്പനി ഹിസ്റ്ററിലാണ്, റീപ്ലേസ് ഇല്ല, ഗ്യാരണ്ടി.
ഹിസ്റ്ററിയിലാണ്, റീപ്ലേസും കാര്യം ഗ്യാരണ്ടി.
എത്ര ചോദിക്കണ്ടേ?
നമുക്ക് മൂന്ന് അറുപത് കുറച്ച് കൊടുക്കാം.
ചോദിക്കണ്ടേ, കുറച്ച് കൊടുക്കും. ലോണ് കാര്യങ്ങള്
ലോൺ ഏകദേശം ഇതിമേ ഫുൾ ലോണാ.
ഫുള്ളാണ്, എല്ലാം ഫുള്ളാണ്.
ആ അതെ, ട്രാക്ക് ഉണ്ടെങ്കിൽ ഫുൾ ലോൺ കൊടുക്കാം.
ഏ എല്ലാം വാഗണർ ഫുള്ളാണ്, ഇത് ഫുള്ളാണ്, സ്വിഫ്റ്റുകൾ ഫുള്ളാണ്, എല്ലാം ഫുള്ളാണല്ലേ?
അതെ, ഒക്കെ ഫുൾ ലോൺ ആണ്.
എത്ര മൈലേജ്? ഇത് ഡീസൽ തന്നെ എത്ര മൈലേജ് കിട്ടും?
ഡീസൽ ഇരുപത് എങ്ങനെയായാലും ഗ്യാരണ്ടി. ഇരുപതിന്റെ നെറുക്കല്ല കീപ്പട്ടുണ്ടാവും.
എന്തായാലും ഉണ്ടാവില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ആ പിന്നെ പ്രൊഫൈൽ ഇല്ലെങ്കിൽ പത്ത് അമ്പതൊക്കെ ചെലവിൽ കൂട്ടുക.
അതാണ്. ആ അതെ, ഫുൾ ഓൺ കൊടുക്കാമല്ലേ?
ഏകദേശം ട്രാക്ക് ഇല്ലോൽക്കാണെങ്കിൽ ഫുൾ ലോൺ കൊടുക്കും. അതെ അതെ,
ഓക്കെ. അടുത്ത വണ്ടി ചെറിയ കായ്ക്ക് സ്വിഫ്റ്റ്, സിൽവർ കളർ,
ചെറിയ കായ്ക്ക് സ്വിഫ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് പേപ്പറൊക്കെ അല്ല, വി ഡി ഐ വണ്ടി,
ഏഴ് മോളിൽ ഇരുപത്തേഴ് പേപ്പർ ഉണ്ട്.
പേപ്പറുണ്ട്.
അതും ഡീസൽ വണ്ടി, വി ഡി I ആണ്.
ഡീസൽ V V D I.
Kilometre
Kilometre ഒന്ന് ഇരുപതാ തീ കാണിക്കണേ.
ആ
ഓട്ടം ജനുവന്നെ, കാരണം ഹിസ്റ്ററി നോക്കിയിട്ടില്ല.
ആ മാക്സിമം പറഞ്ഞു കൊടുക്കാം.
വേണമെങ്കിൽ നമുക്ക് ഒന്ന് എടുത്ത് കൊടുക്കാം, നോക്കി കൊടുക്കാം.
കൊടുക്കാറല്ലേ?
ചെറിയ വില ആകൊണ്ട് നമ്മൾ നോക്കിയിട്ടില്ല.
ഇല്ല, ഓക്കെ.
മേപ്പെട്ടുണ്ടാൻ ചാൻസ് ഒന്നുമില്ല.
ആ ഓക്കെ,
നമുക്ക് വേണമെങ്കിൽ ഓല് അങ്ങനെ പറയുകയാണെന്നുണ്ടെങ്കിൽ വണ്ടി നമ്പർ വണ്ടി നമ്പർ കൊടുക്കാം, ചെക്ക് ചെയ്തോട്ടെ.
ചെക്ക് ചെയ്ത് നോക്കും ചെയ്യാറല്ലേ? ആ ഓക്കെ,
റീപ്ലേസും കാര്യമൊന്നുമില്ല, ഇഞ്ചിനും കാര്യമൊക്കെ പക്കയാണ്.
എല്ലാം ഉഷാറാണ്, മെക്കാനിക്കൽ ഉഷാറാണ്.
ഓക്കെ ഓക്കെ സാർ.
എത്ര വണ്ടി ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്ക് ഒന്ന് അറുപത്തഞ്ച് ഒന്ന് അറുപതിനൊക്കെ ഫൈനൽ കിട്ടുകയാണെങ്കിൽ ഡീസൽ വണ്ടി കൊടുക്കട്ടോ സെറ്റ്.
കൊടുക്കാം.
ആ
ഏ ഒന്ന് അറുപത്തഞ്ച് വെച്ചാൽ ഒന്ന് അറുപതിനാണ് കൊടുക്കും. ഡീസൽ വണ്ടി മൈലേജ് രാജ കൊടുക്കാം,
അതെ, മൈലേജ് രാജാവ് ഇരുപതിലാണ്. ചെറിയ കായ്ക്ക് സ്വിഫ്റ്റ് വെച്ചിട്ട് കൊടുക്കും.
സ്വിഫ്റ്റ് കൊടുക്കാം.
അതെ, ലോണ് പകുതി സെട്ട് ലോൺ ആണ്.
ഇതിപ്പോ ലോൺ കയറുമോ? ചെയ്ത് കൊടുക്കാം.
അതെ,
ഒരു എൺപതിനായിരം റുപ്യക്ക് നമുക്ക് Swift video കൊണ്ടാകാലല്ലേ?
Swift V D V D I ഉണ്ടോ?
ഡീസൽ എത്ര മൈലേജ് തന്നെ എന്തായാലും കിട്ടും.
ഡീസൽ ഇരുപത് ഗ്യാരണ്ടി. അതെ, ധൈര്യമായിട്ട്.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. അതാണ് ഫ്രണ്ട്സ്. അപ്പൊ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കാണിച്ച് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് ഫോളോ ചെയ്യാൻ മറക്കണം. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ വീണ്ടും കാണാം.